കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം ഒന്ന് തിമോത്തിയോസ് അതിൻ്റെ നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആദിമ നൂറ്റാണ്ടിൽ അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുന്ന ഒരു പ്രസ്താവനയാണ്, ഭാവി കാലത്ത് വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന്. ഇന്ന് അനേക ഇടങ്ങളിലും അനേക വ്യാജ പ്രവാചകന്മാരും വ്യാജ ഉപദേഷ്ടാക്കന്മാരും വളരെ ശുശ്രൂഷകൾ നടത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഭാവി കാലത്ത്, അതായത് ഇപ്പോൾ നാം നിൽക്കുന്ന ഈ തലമുറയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. വ്യാജ ആത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവർ. ദൈവവചനത്തിന് വിരോധമായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിരോധമായി മനുഷ്യനെ തെറ്റിച്ച് കളയാൻ മനുഷ്യർ തന്നെ ഉപയോഗിക്കുന്ന ചില സംഗതികളാണ് വ്യാജ ആത്മാവും ഭൂതങ്ങളും. അവയെ ഉപയോഗിച്ച് ചില ഭോഷ്ക് പ്രവചിക്കും. ഈ ഭോഷ്ക് പ്രവചിക്കുന്ന കപടത്താൽ അനേകര് വഞ്ചിക്കപ്പെടുവാനും വിശ്വാസം ത്യജിക്കുവാനും സാധ്യതയുണ്ട്. നാം ഈ നാളുകളിലൊക്കെ സോഷ്യൽ മീഡിയ വഴി അങ്ങനെയുള്ള പലതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ തൻ്റെ മിഷണറി യാത്രയിൽ പൗലോസും ശീലാസും അവർ ത്വയാ ത്വയാ രക്താംബരം വിൽക്കുന്ന ഒരു സ്ത്രീയുടെ അടുക്കൽ പുഴവക്കത്തേക്ക് അവർ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്ന് രക്താംബരം വിൽക്കുകയാണ്. അവൾ അവളോട് സുവിശേഷം പറഞ്ഞു, അവൾ രക്ഷിക്കപ്പെട്ടു. കർത്താവ് അവളുടെ ഹൃദയത്തെ തുറന്നു. അതിനുശേഷം അവർ വീണ്ടും പ്രാർത്ഥനാ സ്ഥലത്തേക്ക് നടക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളിൽ നമുക്കൊരു കാര്യം കാണുവാനായിട്ട് സാധിക്കും. അവിടെ ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ അവരെ എതിരേറ്റ് ചെന്നു. അവരെ എതിരേറ്റ് ചെന്ന് എതിരേറ്റ് ചെന്നിട്ട് അവരോട് പറഞ്ഞു, ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ഇവർ രക്ഷയുടെ വർത്തമാനം അറിയിക്കുന്നവരാണ് എന്ന് ഇവരെ, ഈ പൗലോസിനെയും ശിലാസിനെയും കണ്ടപ്പോൾ അവൾ പറയുകയുണ്ടായി. അങ്ങനെ ചില ദിവസങ്ങൾ അവിടെയെല്ലാം ശുശ്രൂഷ നടത്തിക്കൊണ്ട സമയത്ത് എങ്ങോട്ട് പോയാലും ഇവരെ കാണുമ്പോൾ ഈ സ്ത്രീ പിന്നാലെ വന്നിട്ട് ലക്ഷണം പറയുന്നവളാണ് അവൾ. അവളിൽ ഒരു ഭൂതമുണ്ട്. ആ ഭൂതത്തെ വെച്ചുകൊണ്ടാണ് മനുഷ്യൻ്റെ കാര്യങ്ങളെ ലക്ഷണവിദ്യയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്ഷണവിദ്യ, മന്ത്രവിദ്യ, മാന്ത്രികം, താന്ത്രികം, ഇതിൻ്റെ എല്ലാം പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില ആത്മാക്കളുണ്ട്. അവ ഭൂത പ്രേത പിശാചുക്കളാണ്. ഇവിടെ പറയാണ്, ഭാവി കാലത്ത് ചിലർ വ്യാജ ആത്മാക്കളും ഭൂതങ്ങളുടെ ഉപദേശങ്ങളും കേട്ടുകൊണ്ട് തെറ്റിപ്പോവാൻ, ആ ഭൂതങ്ങളുടെയും വ്യാജാത്മാക്കളിലും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്ന ചില ആളുകൾ, അവർ ചില പ്രവചനങ്ങളെല്ലാം നടത്തും. അപ്പോൾ അത് ദൈവമാണ് പറയുന്നതെന്ന് വിചാരിച്ച് അതിനകത്ത് വീണു പോകുന്ന പല അവരുടെ കപടത്താൽ തെറ്റിപ്പോകുന്ന, വിശ്വാസം തന്നെ വിട്ടുപോകുന്ന അനേക ആളുകൾ ഉണ്ടാകുമെന്ന് പൗലോസ് അപ്പോസ്തലൻ നമുക്കൊരു താക്കീതായിട്ട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഈ നാളുകളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാലയളവിലാണ് നാം ആയിരിക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ വരികയും അവൻ ദൈവവചനത്തെ കേൾക്കുകയും രക്ഷിക്കപ്പെടുകയും എല്ലാം ചെയ്തു. എന്നാൽ അവനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അവൻ ചാത്തൻ സേവാ മഠത്തിൽ പോയിട്ടുണ്ട്, ചാത്തൻ സേവ ആരാധനയ്ക്കെല്ലാം പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നിൻ്റെ കുടുംബത്തെ നശിപ്പിച്ച് കളയുന്ന ഒന്നാണ്, നീ അതെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അവനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അവനൊരു ബൈബിളെല്ലാം കൊടുത്തു. ഇടയ്ക്ക് ഞാൻ അവനെ വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ചാലക്കുടിയിലെ ഓട്ടോ, അവൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ജീവി തൊഴിലാളിയാണ്, ചാലക്കുടിയിലെ പാലത്തിൻ്റെ കീഴെ ഓട്ടോറിക്ഷ ഇട്ടിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അവൻ എന്നോട് പറഞ്ഞു. അങ്ങനെ അവൻ ബൈബിളിനെക്കുറിച്ചും കുറേ കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സംശയമായി, ഇവൻ പറയുന്നതെല്ലാം സത്യമാണോ? ഞാൻ ഇവൻ്റെ വീടറിയില്ല, എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, എനിക്ക് താങ്കളുടെ വീടൊന്ന് കാണണം, എനിക്ക് താങ്കളുമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ബൈബിൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചിരിക്കുന്നു എങ്കിൽ നീ ആ ചാത്തൻ സേവാ മഠത്തിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തിരികെ കൊടുത്ത് ആ ബന്ധം അവസാനിപ്പിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു, അതെല്ലാം ഞാൻ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു, ആ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ചാലക്കുടി പുഴയിൽ ഞാൻ ഒഴുക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞിരുന്നു, അത് ഞാനിങ്ങടെ വരാം, നമുക്ക് എടുത്ത് കളയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇവൻ അത് കേട്ടില്ല. ഇവൻ അത് ചാലക്കുടി പുഴയിലെടുത്ത് ഒഴുക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, എന്തായാലും നിൻ്റെ വീടൊന്ന് കാണണം, എനിക്ക് വീട് വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഭാര്യയും മക്കളൊന്നും സമ്മതിക്കില്ല, പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു, അവരോടൊന്നും നമ്മൾ സംസാരിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് നിൻ്റെ വീട്ടിലൊന്ന് വരിക, അവിടെ നിന്ന് ഇറങ്ങി പോരുക, അത്ര മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാൻ പോലും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വേറൊരു സഹോദരനെയും കൂട്ടി ചാലക്കുടിയിൽ ചെല്ലുകയും ചാലക്കുടിയിൽ ചാലക്കുടിയിൽ നിന്ന് അവൻ്റെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോവുകയും ചെയ്തു. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് ജസ്റ്റ് കയറി അവിടെ നിന്ന് അപ്പം തന്നെ ആ ഓട്ടോറിക്ഷയിൽ തിരികെ വന്ന് ചാലക്കുടിയിൽ ഉള്ള ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ ഓട്ടോറിക്ഷ നിർത്തി. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ബൈക്ക് അവിടെ വെച്ചിട്ടാണ്, ഞാൻ എൻ്റെ കൂടെ വേറെ സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരുടെയും ബൈക്ക് അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇവൻ്റെ കൂടെ ഓട്ടോറിക്ഷയ്ക്ക് പോയത്.
അങ്ങനെ തിരികെ വന്ന് ഈ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് ഇവനോട് ഇവനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഏത് പുഴയിലാണ് അത് ഒഴുക്കിക്കളഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചാലക്കുടി പുഴയിലാണ് ഒഴുക്കിക്കളഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ഈ വാഹനത്തിലേക്ക് കയറുമ്പോൾ ഇതിൽ നിന്ന് മൂന്ന് ആത്മാക്കൾ, മൂന്ന് ദേവികൾ ഇതിനകത്തുനിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഷോക്കായി. പിന്നീട് അവൻ പ്രാർത്ഥനയ്ക്കായിട്ടോ ബൈബിൾ വായിക്കാനായിട്ടോ ഒന്നും വന്നിട്ടില്ല. ഈ കാലഘട്ടത്തിൽ നാം വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. പൗലോസ് അപ്പോസ്തലന്റെ പിന്നാലെ ഈ സ്ത്രീ വന്ന് പല പ്രാവശ്യം പറഞ്ഞപ്പോൾ പൗലോസ് അപ്പോസ്തലന് തന്നെ ഭയങ്കര മുഷിച്ചിലായിട്ട് തോന്നി. അദ്ദേഹം ആ ഭൂതത്തെ ശാസിച്ചപ്പോൾ ആ സ്ത്രീ, ആ ചെറുപ്പക്കാരിൽ നിന്ന് ആ ഭൂതം വിട്ടുപോയി. അത് അവരുടെ ആ അവളെ കൊണ്ട് ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന യജമാനന്മാർക്ക് വലിയ നഷ്ടമായി. പിന്നീട് കുറേ പ്രശ്നങ്ങളെല്ലാം അവിടെ ഉണ്ടായി. നാം പറഞ്ഞു വരുന്നത്, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഭൂത ഭൂതങ്ങളെ ഉപയോഗിച്ചും വ്യാജ ആത്മാക്കളെ ഉപയോഗിച്ചും പ്രവചന ശുശ്രൂഷകൾ നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. അവർ പറയുന്ന ഭോഷ്കിൽ അകപ്പെട്ട്, അവർ പറ കാണിക്കുന്ന കപടത്തിൽ അകപ്പെട്ട് വിശ്വാസം ത്യജിച്ചു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നാം വളരെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവേ, സത്യത്തിലേക്ക് എന്നെ വഴി നടത്തണമേ, യഥാർത്ഥ പ്രവാചകന്മാരെ കാണിച്ചു തരണമേ, യഥാർത്ഥ വിശ്വസ്തന്മാരായ ദേവദാസന്മാരെ കാണിച്ചു തരണമേ, വിശ്വസ്തന്മാരായിട്ടുള്ള ദേവദാസന്മാരുടെ സഭയെ കാണിച്ചു തരണമേ എന്ന് പറഞ്ഞ് നാം മുന്നോട്ട് പോകുമെങ്കിൽ നമുക്ക് വളരുവാനും ദൈവകൃപയിൽ മുന്നേറുവാനും തക്കവണ്ണം അത് ഇടയായിട്ട് തീരും. ഇനി വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, നിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതും ഏത് ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിപഞ്ചകളെയും വേർപിടിക്കാൻ തന്നെ തക്കവണ്ണം തുളസിയിലെന്നുമായിട്ടുള്ള ദൈവവചനത്തിനായിട്ട് സ്തോത്രം കർത്താവെ. അത് ക്രിയ ചെയ്യണമേ കർത്താവെ. നല്ലതിനെ യേശുവിലേക്ക് അടുപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വചനം കേട്ട എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ. അതുപോലെ ദൈവം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിശിഷ്യ അവരെ അനുഗ്രഹിക്കണമേ കർത്താവ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് കൂടുതൽ വീഡിയോകൾ കാണുവാൻ വേണ്ടിയിട്ടാണല്ലോ, കൂടുതൽ വചനം കേൾക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. അതിനാൽ കർത്താവ് നീ അവരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം അവരുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടട്ടെ. സത്യവചനത്തെ യഥാർത്ഥമായിട്ട് പ്രസംഗിക്കുവാനുള്ള കൃപ അടിയന് തന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം മഹത്വം എടുത്താട്ടെ. എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.